ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജീവിതത്തിൽ പരീക്ഷകളിൽ കൂടെ മനുഷ്യൻ പഠിക്കും. ഒരു വാക്യം വായിക്കാം. മത്തായി സുവിശേഷം നാലാം അധ്യായം നാലാമത്തെ വാക്യം.
അതിന് അവൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
അതിന് യേശു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങളാലും ജീവി ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. എവിടെ എഴുതിയിരിക്കുന്നു? ആവർത്തനം എട്ടിൻ്റെ മൂന്ന് വായിച്ചാട്ടെ. ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം.
അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു.
ആ അവിടുന്ന് നിന്നെ താഴ്ത്തുകയും വിശപ്പിക്കുകയും ചെയ്തു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവ അരുളി ചെയ്യുന്ന എല്ലാ വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് നിന്നെ അറിയിക്കേണ്ടതിന് നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന നിനക്ക് ഭക്ഷണമായി നൽകി. ഇത് പുറപ്പാട് പുസ്തകത്തിനകത്ത് ഈജിപ്തിൽ നിന്ന് കനാൻ ദേശത്തേക്കുള്ള നാൽപ്പത് വർഷത്തെ യാത്രയിൽ ദൈവം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കുന്ന ഭാഗത്തുനിന്നാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിമൂന്നോളം ലക്ഷം ജനങ്ങളാണ് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തത്. നമ്മൾ ചില ഭാഗത്ത് വായിക്കുന്നു, അവരുടെ ചെരുപ്പ് തേഞ്ഞില്ല, വസ്ത്രം കീറിയില്ല. ചെരുപ്പ് തേയാതെയും വർഷം കീ വസ്ത്രം കീറാതെയും കാത്തു പരിപാലിക്കാൻ കഴിയുന്ന ഒരു ദൈവം. ഇനി ഇതിൻ്റെ സാഹചര്യം, ഈ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടാണ് എന്നെഴുതിയേക്കുന്ന സാഹചര്യം മത്തായി സുവിശേഷം ഒന്നാം അധ്യായ നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. വായിച്ചാട്ടെ.
അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്ന്, നീ ദൈവപുത്രൻ എങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു.
ആ ഇവിടെ സത്യവേദ പുസ്തകത്തിൽ പരീക്ഷകൻ എന്ന് പറയുമ്പോൾ ഈ പുസ്തകത്തിൽ പ്രലോഭകൻ എന്ന് പറയുന്നു. ഇച്ചിരൂടെ കറക്റ്റ് വാക്ക് പരീക്ഷകൻ തന്നെയാണ്. പരീക്ഷകൻ യേശുവിനെ യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങ് ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമായി തീരുകാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ ദൈവം യേശുക്രിസ്തു സാത്താനെ വിളിക്കുന്ന ഒരു പേരാണ് പരീക്ഷകൻ അല്ലെങ്കിൽ പ്രലോഭകൻ. പരീക്ഷകൻ അല്ലെങ്കിൽ പ്രലോഭകൻ. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരീക്ഷകളെന്നോ പ്രലോഭനങ്ങളെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരീക്ഷകളെന്നോ പ്രലോഭനങ്ങളെന്നൊക്കെയോ നമുക്ക് വിളിക്കാം. ഉദാഹരണം പറഞ്ഞാൽ ഭാര്യഭർത്തൃ വിഷയങ്ങൾ, മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, ഇങ്ങനെ പ്രശ്നമായിട്ട് വരുന്നതിനെ ഒക്കെ വേണമെങ്കിൽ പരീക്ഷകൾ അല്ലെങ്കിൽ പ്രലോഭനങ്ങളെന്ന് നമ്മൾ കാണണം. വേണമെങ്കിൽ നല്ല, നമ്മളത് അങ്ങനെ തന്നെ കാണണം. ഈ സ്കൂളിലും കോളേജിലും ഒക്കെ നമ്മളൊരു വിഷയം പഠിച്ച് പരീക്ഷ എഴുതി ജയിക്കണം. എന്നാൽ ജീവിതത്തിൽ നമ്മൾ പരീക്ഷ എഴുതി പഠിക്കണം. സ്കൂളിലും കോളേജിലും പഠിച്ച് പരീക്ഷ എഴുതി ജയിക്കണം. ജീവിതത്തിൽ പരീക്ഷ ജയിച്ച് പഠിക്കണം. ഇതാണ് ഇതിൻ്റെ മർമ്മം. ഈ ഉപദ്രവങ്ങൾ നിമിത്തം നാം എന്ത് നേടുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്ത് പഠിക്കുന്നു? റോമാലേഖനത്തിൽ നിന്നൊരു വാക്യം വായിച്ചേ, അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെ.
അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു.
ഉം. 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 ഉം.
പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല.
ഉം.
ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ.
ആ എന്തുകൊണ്ടെന്നാൽ സത്യവേദ പുസ്തകം എഴുതിയേക്കുന്നത് കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നെഴുതിയേക്കുന്നെങ്കിൽ എൻ ഐ വിയിൽ എഴുതിയേക്കുന്നു എന്തുകൊണ്ടെന്നാൽ കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത പരിപക്വതയെയും പരിപക്വത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. ഞാൻ വളരെ രസകരമായി പറയട്ടെ, ഒരു തൊണ്ണൂറ് ശതമാനം വിശ്വാസികൾക്കും ഈ ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല. സഹിഷ്ണുത, സിദ്ധത, ഈ രണ്ട് വാക്കുകളുടെ ഒന്നും അർത്ഥം ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. എന്നാൽ തമിഴ് ബൈബിളിൽ ഈ കഷ്ടതയ്ക്ക് എഴുതിയിരിക്കുന്നത് ഉപദ്രവം എന്നാണ്. കഷ്ടതയ്ക്ക് എഴുതിയിരിക്കുന്ന വാക്ക് ഉപദ്രവം. സഹിഷ്ണുതയുടെ വാക്ക് പൊരുമൈ. പൊരുമൈ എന്ന് പറഞ്ഞാൽ ശാന്തത. സിദ്ധതയ്ക്ക് എഴുതിയേക്കുന്നത് പരീക്ഷണം. പ്രത്യാശയ്ക്ക് എഴുതിയിരിക്കുന്നത് വിശ്വാസം. ഉപദ്രവം, ശാന്തത, പരീക്ഷണം, വിശ്വാസം. അതായത് ആ അർത്ഥത്തിൽ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാവുകയുള്ളൂ. കഷ്ടതയെന്നല്ല അതിൻ്റെ ശരി വാക്ക്, ഉപദ്രവവും തന്നെയാണ്. ഹീബ്രു ഗ്രീക്ക് ബൈബിളുകളിൽ നിന്ന് ഡയറക്റ്റ് തർജ്ജമ ചെയ്തിരിക്കുന്നതാണ് തമിഴ് ബൈബിള്. നമ്മളത് വായിക്കുമ്പോൾ മനസ്സിലാകും. പ്രലോഭകൻ ഉപദ്രവങ്ങൾ നമുക്കുണ്ടാക്കുമ്പോൾ ശാന്തതയോടെ ഇരുന്നാൽ പരീക്ഷണം ജയിച്ച് നമ്മിൽ വിശ്വാസം വർദ്ധിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. കഷ്ടത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ എന്നാ എഴുതിയേക്കുന്നെങ്കിൽ മൂലഗ്രന്ഥത്തിൽ നിന്ന് നമ്മളതിൻ്റെ അർത്ഥം എടുക്കുമ്പോൾ പരീക്ഷകൻ ഉപദ്രവങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഉപദ്രവങ്ങൾ വരുമ്പോൾ നമ്മൾ ശാന്തതയോടെ ഇരുന്നാൽ പരീക്ഷണം ജയിച്ച് നമ്മിൽ വിശ്വാസം ഉണ്ടാകുന്നു, ഉറയ്ക്കുന്നു, അത് നമ്മിൽ ദൈവസ്നേഹം വർദ്ധിപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ യഥാർത്ഥ തർജിമ. ഉദാഹരണം പറയാം. ഇത് നമ്മൾ ഈ പരീക്ഷ അല്ല ഉപദ്രവങ്ങൾ വരുമ്പോൾ ഉപദ്രവങ്ങളെ പ്രലോഭനങ്ങളെന്നും പരീക്ഷകളെന്നും പറയണം. ഇതിൻ്റെ പുറകിൽ പരീക്ഷകനുണ്ടെന്നാണ് നമ്മൾ മുമ്പേ പറഞ്ഞത്. യേശുവിന് വിശന്നപ്പം യേശു നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ്, യേശുവിന് വിശന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവൻ അടുത്ത് ചെന്നിട്ട്, യേശുവിന് അവിടെ ഭക്ഷണത്തിൻ്റെ ആവശ്യമുള്ള സമയത്ത് ചെന്നിട്ട് പറയുന്നത് ഈ കല്ലുകളോട് അപ്പമാക്കാൻ. നാൽപ്പത് ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇത് പറയുന്നെങ്കിൽ അത്യാവശ്യ സമയമാണ്. ഇതുപോലെ തന്നെ നമുക്ക് കഷ്ടതയുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ പ്രലോഭകൻ നമുക്ക് ഉപദ്രവങ്ങൾ കൊണ്ടുവരുമ്പോൾ, ഉപദ്രവങ്ങൾ വരുമ്പോൾ നമ്മൾ ശാന്തമായിരിക്കാൻ കഴിഞ്ഞാൽ ആ പരീക്ഷണത്തിൽ നമ്മൾ ജയിക്കുകയും നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും എന്നാണ് അതിൻ്റെ യഥാർത്ഥ തർജിമ. പ്രതികരിച്ചാൽ പറ്റുന്നത് ശാന്തത നഷ്ടപ്പെടും, പരീക്ഷണത്തിൽ വീണു പോകും, അവസാനം വിശ്വാസവും നഷ്ടപ്പെടും. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളൊരാൾക്ക് പണം കടം കൊടുത്തു. പണം കടം കൊടുക്കുമ്പം നമുക്കും സന്തോഷമാണ്, നമുക്ക് തരുന്നയാൾക്കും നമുക്കിന്ന് മേടിക്കുന്നയാൾക്കും സന്തോഷമാണ്. ഹോ അച്ചായൻ എന്നാ വലിയ സഹായമാണ് ചെയ്തത്, ഞാൻ എല്ലാ കാലവും ഇത് നന്ദിയോടെ സ്മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷേ സ്മരണയൊക്കെ ആ മേടിച്ചോണ്ട് പോകുന്ന സമയത്തേ കാണുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇത് കൈ സമയത്ത് പറഞ്ഞ സമയത്ത് ഇത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ഈ സഹായം കൊടുത്തത് നമുക്ക് ഉപദ്രവമായിട്ട് വരും. നമ്മളെ കാണുമ്പം ഈ മേടിച്ചവനും ഇത് ഉപദ്രവമായിട്ട് വരും. നമ്മളെ കാണുമ്പോൾ അവൻ മുങ്ങും, അവനിത് ഉപദ്രവമായിട്ട് വരും. അവനും തരാൻ പറ്റുന്നില്ല നാല് അവധി പറഞ്ഞു കഴിയുമ്പോൾ അവൻ്റെ കളി മാറും. അങ്ങനെ മടുത്ത് കണ്ടമാനം സമയത്ത് തരാൻ പറ്റാതെ വരുമ്പോൾ ഇത് കഷ്ടതയായി മാറുമെന്ന് മലയാളം ബൈബിളിൽ വായിക്കാം. പക്ഷേ ഒറിജിനൽ അർത്ഥത്തിൽ നോക്കിയാൽ ഇത് ഉപദ്രവമായിട്ട് മാറും. ആർക്ക് ഉപദ്രവമായി മാറും? കൊടുത്തവനും ഉപദ്രവമായി മാറും. വാങ്ങിച്ചവൻ ഈ കൊടുത്തവനെ കാണുമ്പോൾ അവനും ഉപദ്രവമായി മാറും. ഈ ഉപദ്രവത്തിൽ ഈ കൊടുത്തവൻ എന്നാൽ ഇത് മേടിച്ചിട്ടേ ഉള്ളെന്ന് തീരുമാനിച്ച് ഈ വാങ്ങിച്ചവൻ്റെ വീട്ടിലോട്ട് ചെന്നെന്ന് വെച്ചോ. രാവിലെ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കമായി, വഴക്കായി, പൊട്ടിത്തെറിക്കലായി, അവസാനം ഉന്തായി തള്ളായെങ്കിൽ അത് അവസാനം കേസിലോട്ട് പോകും. അപ്പോൾ ഈ പൈസ കൊടുത്തവൻ മേടിച്ചവൻ്റെ വീട്ടിൽ ചെന്നാണ് ഈ കേസുണ്ടാക്കിയേക്കുന്നത്. അപ്പം മേടിച്ചവൻ എന്നാ കാണിക്കും? അയൽവക്കംകാരെല്ലാം കൂടെ കൂടി ചോദിക്കും, എന്നാ എന്നാ കാണി എന്നാ പ്രശ്നം? അപ്പോൾ പറയും, ഇയാൾ എനിക്ക് ഇച്ചിരി പൈസ തന്നായിരുന്നു, ആ പൈസ സമയത്ത് കൊടുക്കാൻ ഞാൻ അയാൾ ഇവിടെ വന്ന് കിടന്ന് അതും ഇതെല്ലാം പറഞ്ഞു, അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റേഷനിലോട്ടൊരു പേപ്പർ കൊടു, ഒരു കടലാസ് കൊടു. ഉടനെ സ്റ്റേഷനിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേനും അവിടെ ചെന്നപ്പോഴത്തേനും രണ്ട് രാഷ്ട്രീയക്കാരൂടെ കൂടി, അല്ലെങ്കിൽ രണ്ട് എഴുതി എഴുതാൻ അറിയാവുന്നവരോട് കൂടി. അവർ പറഞ്ഞു അത് നമുക്ക് വേണ്ട പോലെ എഴുതാം. മരപ്പട്ടിക വെച്ച് അടിക്കാൻ ശ്രമിച്ചു, സ്ത്രീകളെ അപവാദം പറഞ്ഞു, മോശമായി സ്ത്രീകളോട് പെരുമാറി. സംഭവം പണിയായോ? കേസ് അങ്ങോട്ട് ചാർജ് ചെയ്ത് കഴിയുമ്പം ഈ പൈസ കൊടുത്തവന് പിടി കിട്ടിയാൽ റിമാൻഡിലായി പോകുന്ന കേസാവും. മരപ്പട്ടിക വെച്ചടിച്ചു എന്നും പറഞ്ഞ് എഴുതി വെച്ചാൽ മരപ്പട്ടികയുടെ നാല് വശവും വൈര്യമുള്ളതായതുകൊണ്ട് ആ പട്ടികയ്ക്ക് അടിച്ചെന്ന് പറഞ്ഞാൽ അത് കൊലക്കുറ്റത്തിന് തുല്യമായ കേസെങ്ങാണ്ടാ വരുന്നത്, ജാമ്യം കിട്ടാത്ത കേസാണ്. അപ്പോൾ പൈസ കൊടുത്തു, ആ അതായത് ഉപദ്രവം ഉണ്ടാക്കി. ഈ ഉപദ്രവത്തിനകത്ത് ശാന്തത ഭാവിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് അത് പരീക്ഷണമായി മാറി. ഈ പരീക്ഷണം അവസാനം കേസും വഴക്കും എല്ലാം കൂടെ ആകുമ്പം അതിനകത്ത് തോറ്റും പോവും. തോറ്റും പോകുമ്പോൾ വിശ്വാസവും നഷ്ടപ്പെടും. അവസാനം ഇത് വല്ലാത്തൊരവസ്ഥയിലായി മാറും എന്നുള്ളതാണ് നമുക്കിതിനകത്ത് മനസ്സിലാകുന്ന കാര്യം. അവസാനം പൈസ കൊടുത്തവനും ഇടറും, പൈസ മേടിച്ചവനും ഇടറും. പൈസ മേടിച്ചവനെ സംബന്ധിച്ച് അവന് നിലനിൽക്കാൻ വേണ്ടി അവൻ എന്നതെങ്കിലുമൊക്കെ തന്ത്രങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. അതിനകത്തൊരു പ്രത്യേക ഒരു ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മുടെ ഇന്നത്തെ നാട്ടിൽ നമ്മുടെ രാഷ്ട്രീയക്കാർ പയറ്റുന്ന ഒരു പരിപാടിയാണ്, ഒരു നുണ പല പ്രാവശ്യം പറയുമ്പോൾ അത് സത്യമായിട്ട് മാറും. ഇപ്പോൾ അങ്ങനെ ഒരു പരിപാടിയാണ്, അതിനുവേണ്ടി സംവിധാനങ്ങൾ ഏർപ്പെടുത്തും എന്ന് പറഞ്ഞതുപോലെ അവൻ എന്നെ തല്ലി എന്ന് തല്ലിയില്ലെങ്കിലും നാല് പ്രാവശ്യം മറ്റവൻ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവൻ തന്നെ പറയും എന്നെ തല്ലിയെന്ന്. അവസാനം അത് ഉപദ്രവമാകും, കേസാകും, വിഷയമാകും. അപ്പോൾ നമ്മൾ എന്നാ മനസ്സിലാകും? കഷ്ടത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ എന്ന് പറഞ്ഞാൽ ഒക്കുകയില്ല. ഒക്കണമെങ്കിൽ ഉപദ്രവം, ശാന്തത, ഉപദ്രവം വരുമ്പോൾ ശാന്തമായി ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ പരീക്ഷകൻ പരീക്ഷണങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ അതിനകത്ത് വീണുപോകും. അങ്ങനെ വീണുപോയാൽ നമ്മുടെ വിശ്വാസവും നഷ്ടപ്പെടും. ഇതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ എന്താ മനസ്സിലായത്? ജീവിതത്തിൽ പരീക്ഷകളിൽ കൂടി നമ്മൾ പഠിക്കും. കോളേജിലും സ്കൂളിലും പഠിച്ചിട്ട് പരീക്ഷ എഴുതും. ഇവിടെ പരീക്ഷ എഴുതി എഴുതി കഴിഞ്ഞിട്ടാണ് ജയിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ വരുന്ന പരീക്ഷകൾക്ക്, പരീക്ഷണങ്ങൾക്ക്, പ്രലോഭനങ്ങൾക്ക് പുറകിൽ സാത്താൻ എന്ന ദുഷ്ടൻ അല്ലെങ്കിൽ വചനം വിളിക്കുന്ന പ്രലോഭകൻ അല്ലെ പരീക്ഷകൻ ഉണ്ട്. ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ എല്ലാം പുറകിൽ ഇവനുണ്ട്. പ്രശ്നങ്ങളുടെ പുറകിൽ ശാന്തമായി ഇരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇവൻ്റെ കെണിയിൽ വീണു പോകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ കഷ്ടത എന്നാൽ ഉപദ്രവം എന്നാണെന്നും സഹിഷ്ണുത എന്നാൽ ശാന്തത എന്നാണെന്നും സിദ്ധത എന്നാൽ പരീക്ഷണം എന്നാണെന്നും പ്രത്യാശ എന്നാൽ വിശ്വാസം എന്നാണെന്നും ഞങ്ങൾ ഇന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ കർത്താവേ, ശത്രു ഞങ്ങൾക്ക് ഉപദ്രവം കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ കൊണ്ടുവരുമ്പോൾ, ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുമായി ഉപദ്രവങ്ങളും പ്രയോ പ്രലോഭനങ്ങളുമായി വരുമ്പോൾ ശാന്തമായിരുന്ന് ആ പരീക്ഷണത്തിൽ ജയിച്ചാൽ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുമെന്നും ഞങ്ങളുടെ ഉള്ളിൽ സ്വസ്ഥത നിറയുമെന്നും അത് ഞങ്ങൾക്ക് അനുഗ്രഹമാകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അഥവാ ആ പ്രലോഭനത്തിൽ ഞങ്ങൾ വീണുപോയാൽ ഞങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും എല്ലാം നശിക്കുന്ന അവസ്ഥയിലേക്ക് പോകും എന്ന് ഞങ്ങളെ മനസ്സിലാക്കി തന്ന കൃപയ്ക്കായി സ്തോത്രം. എൻ്റെ കർത്താവെ, അടിയനെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർ അവരുടെ ജീവിതത്തിലെ വിവിധ വിഷയങ്ങളിൽ അവർ നന്മ ചെയ്തിട്ട് ഈ ദിവസങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നെങ്കിൽ അവരുടെ ഉള്ളിൽ കർത്താവിൻ്റെ സമാധാനം ചെല്ലട്ടെ, അവർക്ക് ദൈവം വെളിച്ചവും ബോധ്യവും ബോധവും നൽകട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അങ്ങനെ അവരെ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.